നമ്മുടെ garden ഏരിയയിൽ അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന നമ്മുടെ ചെമ്പരത്തി കണ്ടോ? നോക്കി എത്ര ഭംഗിയാന്ന് നോക്കി. നിറയെ പൂക്കളും മുട്ടുകളും. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാലുണ്ടല്ലോ ഇതുപോലെ പൂക്കളും മുട്ടുകളും ഒക്കെ നിറയും നമ്മുടെ ചെടിയിലെ. Good morning. ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്ന ചെമ്പരത്തി ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. നമുക്കിപ്പം നഴ്സറിയിലൊക്കെ നല്ല ഹൈബ്രിഡ് ഇനങ്ങൾ ചെമ്പരത്തി ചെടി കിട്ടും. നാടൻ ചെമ്പരത്തിയുണ്ട്, അതുപോലെ ഹൈബ്രിഡിൻ്റെ ഇനമുണ്ട്. ഹൈബ്രിഡിന് തന്നെ പല കളറ്, പല വലിപ്പത്തിലുള്ള പൂക്കളുണ്ടാകുന്ന ചെടികളുണ്ട്. നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാകുന്നുണ്ട്, തീരെ കുഞ്ഞി പൂക്കളുടെ ചെടികളുണ്ട്. അതുപോലെ മീഡിയം സൈസിൽ പൂക്കൾ, ഇതുപോലെ മീഡിയം സൈസിൽ പൂക്കളുണ്ടാകുന്ന ചെടികളുണ്ട്. അപ്പം നമ്മൾ ഏതൊരു ചെടി വളർത്തിയാലും നിറയെ പൂക്കളുണ്ടാകുന്ന ഇനം നമ്മൾ സെലക്ട് ചെയ്യണം. ഈ ഒരു ഇനം നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണേ. അതുകൊണ്ടാണ് ഞാൻ ഈ ചെടി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഇനം ചെമ്പരത്തി നിറയെ പൂക്കളും മൊട്ടുകളും ഉണ്ടാകുന്നൊരു ഇനമാണേ. കണ്ടില്ലേ ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതിൻ്റെ അരിക് കണ്ടോ, ലേസ് പോലെ നിൽക്കുമേ, നല്ല ഭംഗിയാണ്. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഇതിൻ്റെ ചെറിയ തൈ നമ്മൾ കവറിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്, കവറിലാണ് നമുക്ക് നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്നത്. അങ്ങനെയുള്ള തൈകളെ നമ്മൾ നല്ല രീതിയിലൊക്കെ നട്ടുപിടിപ്പിക്കണം. അങ്ങനെ നട്ടുപിടിപ്പിച്ച് ഇങ്ങനെ ബുഷാക്കി നമ്മൾ വളർത്തണം. ബുഷാക്കി വളർത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ അതിൻ്റെ ഇതുപോലുള്ള നാമ്പുകളുണ്ടല്ലോ, നാമ്പിനെ അങ്ങ് നുള്ളിക്കളയണം. പൂക്കളുണ്ടെങ്കിൽ അതും കൂടെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അത് നല്ല നല്ല രീതിയിൽ ശാഖകളൊക്കെ ആയിട്ട് വളരും. വീണ്ടും ആ ശാഖകളെ നമ്മൾ കട്ട് ചെയ്ത് കളയണേ. അപ്പം ഇതുപോലെ ദേ കണ്ടോ, ഇതിപ്പം ബുഷായിട്ട് വളർന്ന് നിൽക്കുവാണേ. ചെറിയൊരു ചെടിയായിരുന്നു കണ്ടോ, ഇപ്പം ഇതിൽ നിറയെ പൂക്കളും മൊട്ടുകളും കണ്ടോ. അപ്പം നമ്മൾ ചെമ്പരത്തി ചെടിയൊക്കെ നമ്മൾ വെച്ചാൽ അതിൽ നിറയെ പൂക്കളും മൊട്ടുകളും നമുക്ക് കിട്ടണം. മാത്രമല്ല അതിങ്ങനെ വളർന്ന് വലുതായിട്ടൊരു മരം പോലെ നിന്ന് കഴിഞ്ഞാൽ അതിനൊരു ഭംഗിയില്ല. അത് ബുഷായിട്ട് ഒരു അഞ്ചടി അല്ലെ ഒരു നാലടി പൊക്കത്തിലൊക്കെ നല്ല ബുഷായിട്ട് നിൽക്കുവാണെങ്കിൽ നല്ല ഭംഗിയിൽ പൂക്കളുമായിട്ട് നിൽക്കുമ്പോൾ. ഒന്നാമത് ഇതുപോലെ പൂക്കൾ ഉണ്ടാകാനും വേണ്ടി നമ്മൾ പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മൾ ചെടി നടുന്ന നടുമ്പം മുതൽ ഇതിൻ്റെ നാമ്പിനെ നുള്ളിക്കൊടുത്ത് അങ്ങനെ ബുഷ് ബുഷാക്കി നമുക്കിതിനെ വളർത്താൻ പറ്റുമേ. നാമ്പ് നുള്ളിക്കൊടുക്കുമ്പം നമുക്ക് കിട്ടുന്ന രണ്ട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് ചെടി ബുഷാകും, രണ്ട് നിറയെ പൂക്കളും ഉണ്ടാവും. പിന്നെ നമ്മൾ ചെടിയെ നട്ടുപിടിപ്പിക്കുമ്പോൾ ചെറിയ ചെടിയായിരിക്കുമ്പോൾ നമ്മളൊരു മീഡിയം സൈസ് പോട്ടിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുക. വലിയ പോട്ടിലോട്ട് ആദ്യം തന്നെ നമ്മൾ വെച്ച് കൊടുക്കണ്ട. അപ്പം നമ്മൾ പോട്ടി മിക്സ് നല്ല ഇളക്കമുള്ള അല്ലെങ്കിൽ നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ് നമ്മൾ ചെമ്പരത്തി ചെടിക്ക് വേണ്ടി കൊടുക്കണം. പ്രത്യേകിച്ച് ഇതിൻ്റെ ചെമ്പരത്തിയുടെ ചട്ടിയിൽ ഒരു സ്വല്പമെങ്കിലും വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നൊരു ചെടിയാണേ.
അതിനായിട്ട് നമുക്ക് ചരൽ ചേർന്ന മണ്ണുണ്ടല്ലോ, മേൽമണ്ണ്, അതിലൂടെ കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ ചേർത്ത് നമ്മൾ നട്ടു കൊടുക്കുക. അത് അത് അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞതുപോലെ നാമ്പൊക്കെ നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വളർന്നു വരും. കുറച്ച് നല്ല രീതിയിൽ വളർന്നതിന് ശേഷം നമുക്ക് കുറച്ച് വലിപ്പമുള്ള ഒരു പോട്ടിലോട്ട് നമുക്ക് ചെടിയെ മാറ്റി കൊടുക്കണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ചെമ്പരത്തി ചെടിയാണെങ്കിൽ പിന്നെ നിറയെ വേരുകളൊക്കെ വന്നിട്ട് ആ ചട്ടിയിൽ അതിന് പിന്നെ അതിന് മണ്ണിനകത്തുനിന്ന് വളം വലിച്ചെടുക്കാൻ പറ്റത്തില്ല. വേര് അതിനകത്ത് തിങ്ങി നിൽക്കുമ്പോൾ ചെടി നല്ല രീതിയിൽ വളരത്തില്ല. ചെടി അപ്പം ശോഷിച്ച് ശോഷിച്ച് വരും. അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് അതിന് നല്ല രീതിയിൽ വളവും ഒന്നും കിട്ടാതെ വരും. അപ്പം ചെടി മുരടിച്ചു പോവും. അപ്പം അങ്ങനെ നമ്മൾ ആ ചട്ടിയിൽ നിന്ന് അപ്പോഴത് മാറ്റി കൊടുക്കണം. നമ്മൾ ആ ചട്ടി അന്നേരം ആ ചെടി നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതിനകത്തുനിന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ അത് മാറ്റി കൊടുക്കേണ്ടതായിരുന്നു. അപ്പം അതിനായിട്ട് നമുക്കൊരു പതിനാറ് ഇഞ്ച് സൈസ് പോട്ട് അല്ലെ പതിനെട്ട് ഇഞ്ച് സൈസ് പോട്ടിലോട്ടൊക്കെ നമുക്ക് മാറ്റി നട്ടുപിടിപ്പിക്കാവുന്നതാണേ. അപ്പം നമ്മൾ പിന്നെ ഏത് പോട്ടിലോട്ടാണോ നടുന്നത്, വലിയ പോട്ടാണെങ്കിൽ അപ്പം അതിനനുസരിച്ച് നമ്മുടെ ചെടി വളർന്നു വരുവേ. നമ്മൾ മുക്കാൽ ഭാഗമേ നമ്മൾ മണ്ണ് നിറച്ച് കൊടുക്കാവുള്ളൂ. അതിന് അതിന് നമുക്ക് ഇതുപോലെ ദേ ഇത് കണ്ടോ, വളമൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള സ്പേസ് നമ്മൾ ഇട്ടേക്കണേ. അപ്പോൾ ഇതൊരു പതിനാറ് ഇഞ്ച് സൈസ് പോട്ടാണ്. നമ്മൾ പതിനാറോ പതിനെട്ടോ ഉള്ള സൈസിലൊക്കെ നമുക്ക് ചട്ടി മാറ്റി ചെടി മാറ്റി നടാവുന്നതാണേ. എൻ്റെ കയ്യിൽ നാടനും ഹൈബ്രിഡും ഒക്കെ ആയിട്ട് പല ഒരു എട്ട് പത്ത് സൈസ് ചെമ്പരത്തിയുണ്ട്, പത്തോളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അതെല്ലാം തന്നെ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന ചെടികളാണേ. അപ്പം ഞാൻ അതുപോലുള്ള ചെടി നോക്കിയാണ് സെലക്ട് ചെയ്ത് ഞാൻ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് മറ്റ് പൂക്കൾ കുറയുമ്പോൾ നമുക്ക് ഈ ചെമ്പരത്തി ചെടിയൊക്കെയാണ് നമുക്ക് എപ്പോഴും നമുക്ക് വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ കിട്ടുന്ന ചെടി. അപ്പോൾ അതിനെ നമ്മൾ ഇതുപോലുള്ള ചെടികളെ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ വളരെ നല്ലതാണേ. അപ്പം നമുക്ക് ഈ ചെടി സ്ഥല സ്ഥലമുള്ളവർക്ക് നമുക്ക് നമുക്ക് നിലത്ത് ഡയറക്റ്റും വളർത്താം, അതുപോലെ നമുക്ക് ചട്ടിയിലും വളർത്താമേ. വെയിൽ വേണം, വെയിലുള്ള ഏരിയയിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കണമെന്നേ ഉള്ളൂ. നിലത്താണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ അടിവളം കൊടുക്കണം, ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാം. നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോഴും നമ്മൾ എടുക്കുന്ന കുഴിയിൽ നമുക്ക് കുറച്ച് ഉണങ്ങിയ പൊടിഞ്ഞ കരിയില ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ലതാണേ. നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാകും. അപ്പം അപ്പം ആ കരിയില ആ വളത്തിൻ്റെ കൂടെ ചേർന്ന് നമ്മുടെ ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും കിട്ടും. അതുകൊണ്ട് ഞാൻ മിക്കവാറും ചെടികളൊക്കെ വെക്കുമ്പോൾ അതുപോലെ കരിയില ചേർക്കാറുണ്ട്. പിന്നെ പൂക്കൾ കുറവുള്ള സമയത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ വീണ്ടും നിറയെ ഇലകളും നാമ്പുകളും ഒക്കെ വന്നിട്ട് നിറയെ പൂക്കളുണ്ടാവും.
അത്യാവശ്യം വെള്ളം ഒക്കെ നമ്മളിതിന് കൊടു വേണ്ട ഒരു പ്ലാന്റാണ് ചെമ്പരത്തി ചെടി. പിന്നെ മഴയത്തുനിന്ന് നമ്മൾ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും നമുക്ക് മഴയത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. അപ്പം വെയിലും നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിലാണ് ഇതുപോലെ പൂക്കളും ഉണ്ടാവുന്നത്. നിങ്ങളുടെ ചെമ്പരത്തിയിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്നില്ലെങ്കിൽ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ല സൂര്യപ്രകാശം കൊടുക്കുക. പിന്നെ പോട്ട് നമ്മൾ മാറ്റി കൊടുക്കണമെങ്കിൽ ഒന്ന് മാറ്റി അതിനകത്ത് അതിന് വളം വലിച്ചെടുക്കാൻ തക്ക പോലെ പറ്റാതെ വരുമ്പോഴാണ് പൂക്കൾ കുറയുന്നത്. പിന്നെ പൂക്കൾ കുറയുന്നത് വെച്ചാൽ അതിൻ്റെ വേര് തിങ്ങി അതിനകത്തിരിക്കുമായിരിക്കും. പോട്ട് പിന്നെ ചെടി വലുതാകും, പക്ഷേ പോട്ട് അതിൻ്റെ ചെറുതായിരിക്കും. അപ്പോൾ അതിന് നല്ലൊരു പോട്ടിലോട്ട് അതിനെ മാറ്റി കൊടുത്താൽ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ ചെടി ഒന്ന് വളർന്നതിന് ശേഷം നമുക്ക് സ്റ്റെറാമിലൊക്കെ, ഞാനിപ്പോൾ ഇതിനകത്ത് സ്റ്റെറാമിൽ ഇട്ടിട്ടുണ്ട്, സ്റ്റെറാമിൽ നമുക്ക് കൊടുക്കാം. അതുപോലെ ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാമേ. പിന്നെ ഈ ചെമ്പരത്തിയുടെ കമ്പ് നമുക്ക് വേഗത്തിൽ പിടിപ്പിച്ച് തൈയാക്കാൻ പറ്റും. രണ്ട് ഇതുപോലുള്ള കമ്പുകൾ, ഇതിൻ്റെ പച്ച കളറ് മാറിയ കമ്പ് എടുത്തിട്ട് നമ്മളതിനെ ഒരു കവറിൽ മേൽമണ്ണ് നിറച്ച് അതിലേക്ക് കുത്തി കൊടുത്താൽ മതി. റൂട്ടിംഗ് ഹോർമോൺ വേണം നമുക്ക് അലോവേര യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാം, ഹ്യൂമിഡിറ്റി ഒക്കെ കൊടുത്തേ. പിന്നെ നമ്മളതിൻ്റെ കമ്പ് പിടിപ്പിക്കുമ്പോൾ കൊക്കോപീറ്റ് ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ചെടി നട്ടു പിടിപ്പിക്കുമ്പോഴും അതിൽ നമ്മൾ പോട്ടി മിക്സിനകത്ത് കൊക്കോപീറ്റ് ചേർക്കരുത്. വെള്ളത്തിൻ്റെ ഒരു അംശം എപ്പോഴും കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അത് പെട്ടെന്ന് നമ്മുടെ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ചെമ്പരത്തി ചെടിക്ക് വെള്ളം ആവശ്യത്തിന് മാത്രം കൊടുക്കുക. വെള്ളം കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൂടുതലായിട്ട് വെള്ളം ഒക്കെ കെട്ടിക്കിടക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ പൂക്കളും ഉണ്ടാവത്തില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പൂക്കളും ഉണ്ടാവത്തില്ല. അങ്ങനെ ചെടി പെട്ടെന്ന് അതിൻ്റെ കമ്പ് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.